ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ലണ്ടനിലെത്തിയതിന് ശേഷം ഇതുവരെ നടക്കാൻ പോയിട്ടില്ല, കാരണം മടി പിടിച്ചിരിക്കുകയായിരുന്നു. ഇന്നുണ്ടോ സ്വെറ്ററും ഒന്നും ഇടണ്ട, നല്ല ക്ലൈമറ്റാണ്, നല്ല ചൂടുള്ള ക്ലൈമറ്റ്. ഓക്കെ, അപ്പം ഇന്നൊന്ന് നടക്കാമെന്ന് വിചാരിച്ചു കുറച്ച് ദൂരം. രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് അങ്ങനെയൊന്ന് നടന്ന്. നല്ല വെയിലാണ്, സൂപ്പർ വെയിൽ. ഇലകൾ എന്തൊരു ഭംഗിയല്ലേ ഇവിടുത്തെ ഇലകൾ തന്നെ കാണാൻ. ഇതാ ഇനി ഇതൊക്കെ പച്ചയൊക്കെ മഞ്ഞയായിട്ട് വരും. എല്ലാ റോസ് പൂ നോക്ക്, മഞ്ഞ, സൂപ്പർ. ഓ കണ്ടോ വേറൊരു പൂ. നല്ല നല്ല പൂക്കളാണ്. ഇലകൾ തന്നെ കണ്ടോ, എന്തൊക്കെ കളറിലുള്ള ഇലകളാ, സൂപ്പറായിട്ട്. ഇതാ ഒരു പൂച്ച. ഈ പൂക്കളൊക്കെ കരിഞ്ഞു പോയി. നല്ല നല്ല ഇലകൾ, കാറ്റ്. നല്ല ക്ലൈമറ്റ്. നമ്മളെ നാട്ടിലെ ഈ കമ്മ്യൂണിസ്റ്റ് പച്ചാന്നോ എന്തോന്ന് പറയുന്നൊരു ചെടിയില്ലേ, അതിലുണ്ടാവുന്നൊരു പൂ പോലത്തെ ഒരു ചെടി. സൂപ്പറായി കിടക്കുന്ന പൂക്കൾ. ഇനി ഇതൊരു പഴനിമല പോലെ കുറേ സ്റ്റെപ്പുകളാണ്, ഇറങ്ങാം. കുറേ സ്റ്റെപ്പുണ്ട്, കുറച്ചൊന്നുമല്ല. നല്ല കാറ്റ്. ഇതൊരു 100 സ്റ്റെപ്പുണ്ട്. ഷോർട്ട് കട്ടാണ്, അതുകൊണ്ടാണ് ഇതിലേ വന്നത്. പടി ഇറങ്ങി, ഇനി പടി കയറുന്നു. ധ്രുവ് ബാർബർ ഷോപ്പിൽ മുടി വെട്ടാൻ പോയതായിരുന്നു. അവനെ പിക്കപ്പ് ചെയ്യാൻ വേണ്ടി പോയതാണ്. അവനെ പിക്ക് ചെയ്തു, ഞാൻ കയറി വരുന്നു. ഓക്കെ, കയറിയപ്പോഴേക്കും പണി കഴിഞ്ഞു. അപ്പോൾ 100 പടി ഇറങ്ങിയപ്പോൾ വലിയ ടയേർഡില്ലായിരുന്നു. തിരിച്ച് കയറിയപ്പോഴേക്കും അട്ടപ്പ് ഊരി എന്നൊക്കെ പറയില്ലേ, അങ്ങനെ. My friends.
I am so tired. ഈ 100 പടി കയറിയിരുന്നെങ്കിൽ പഴനി മുരുകനെ കാണാം. Okay, bye. എല്ലാ പോകും. നമ്മുടെ വീടെത്തി. പോകുമ്പോഴുള്ള ആവേശമൊന്നും തിരിച്ചു വരുമ്പില്ല. പഴനി മുരുകനെ കണ്ട് പുണ്യം കിട്ടുമായിരുന്നു. Oh my God. Okay, bye.